ഞങ്ങള് ഇപ്പൊ പോണ്ട കാര്യം രണ്ടാം തീയതി പതിനാറായിരം ഉറുപ്പ്യ കൊടുക്കണം മോളെ.
ആ
ഞാനിപ്പോ വലിയൊരു വിഷമത്തിൽ പെട്ടത്.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളോടൊക്കെ എൻ്റെ മകനെ പാമ്പ് കടിച്ചോടത്തുനിന്ന് ഇങ്ങോട്ട് ഞങ്ങൾക്കൊരു മുസീബത്ത് പോലെയാണ്.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ പൊന്തിയിട്ടില്ല. പിന്നെ എങ്ങനെ ജീവിക്കണം?
കരയണ്ട നിങ്ങള്.
കരയണ്ട, ഒക്കെ ശരിയാവും. കരയൊന്നും വേണ്ട, കരയണ്ട, കരയണ്ട നിങ്ങളെ.
ഇനിയിപ്പോ ഈ മക്കളെയും കുട്ടികളെയും കൂട്ടിയിട്ട് എവിടെയാണ് എന്താണ് ഇപ്പൊ വേറെ എവിടെയെങ്കിലും റൂം എടുക്കാച്ചാലും ഞമ്മക്ക് ഇന്ന് പത്തായിരം പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ കെട്ടിയേക്കണം.
അതൊക്കെ
ഇപ്പൊ എത്ര മാസത്തെ വാടകയാ കൊടുക്കാന്?
നാല് മാസത്തെ പതിനാറായിരം ഉറുപ്പ്യായില്ലേ?
ഏ,
അവരാ കൊണ്ട് എത്ര കാലം ഞങ്ങളതിനെ ഉണ്ടാക്കിയത്. ഒരു വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഒരു ദിവസം തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് എടുത്ത് പുറത്തേക്ക് ഇടും.
അത് വരും, അതൊക്കെ വരും, അത് വരും.
ഞങ്ങൾ കുറേ എന്താ അനുഭവിച്ചത് അങ്ങനെ. എൻ്റെ ഭർത്താവ് സുഖമില്ലാണ്ട് കിടക്കുമ്പോഴൊക്കെ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച് അങ്ങനെ അനുഭവിച്ചതാണ്.
അതാ അതെ
പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോൾ വലിയ ഇതൊന്നും ഉണ്ടാവാറില്ല. അച്ചാർ പണി ഉണ്ടായിരുന്നതാണ്, അതും നിലച്ചു. ഇപ്പോൾ വല്ല വീട്ടു പണിക്കോ ആരെങ്കിലും വല്ല കൂലി പണിക്ക് ഉച്ചവരൊക്കെ വിളിച്ചാൽ പോയിട്ട് കുട്ടികൾക്ക് നായി വെള്ളം കൊടുക്കണം, അത് എപ്പോഴെങ്കിലേ കിട്ടുള്ളൂ.
അത് എപ്പോഴെങ്കിലും കിട്ടണുള്ളൂ അല്ലേ?
അപ്പോൾ എന്നാലും എനിക്കെന്താ വിഷമം, ഞങ്ങളൊക്കെ വിട്ടു പിരിഞ്ഞ് പോകുമ്പോഴാ.
അത് ശരിയാണ്. നമ്മളൊരു കുടുംബം പോലെ അവിടെ കഴിഞ്ഞുകൂടിയിട്ടാണ് പോകുമ്പോ അതാണ്.
ആ കുടുംബം പോലെ ജീവിച്ചതാണ്. ഒരു വിഷമവും ഇല്ലാണ്ട് എന്തെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഓടി തരും. അപ്പൊ എനിക്ക് ഞാൻ നിങ്ങളെ കൊണ്ട് എവിടേക്കാ പോവാന്നറിയില്ല. ആൾക്കാർക്ക് കാണുമ്പോ എനിക്കെന്താ നല്ല സുഖല്ലേ?
അതെ, ശരിയാണ്.
ഏഹ് സുബൈദാക്ക് അച്ചാറ് വിറ്റിട്ടും പണിക്ക് പോയിട്ടും നല്ല സുഖല്ലേ? പക്ഷെ ഞമ്മടെ വിഷമം ഞമ്മക്കല്ലേ അറിയുള്ളൂ. വീട്ടിൻ്റെ ഉള്ളിൽ ഒന്നും വെച്ചില്ല കുടിച്ചില്ല വെച്ചാലും ആരും അറിയാൻ പോണില്ല. പടച്ചോനെ അറിഞ്ഞാൽ മതി. പക്ഷെ ഈ കുട്ടികളെയും കൊണ്ട് ഞാൻ എവിടെ ഇറങ്ങുമെന്ന് എനിക്കൊരു അന്തം കിട്ടുന്നില്ല മോളെ. രണ്ട് ദിവസം നാളെ നാളത്തെ ഒരു ദിവസമായിരുന്നു.
പിന്നെ എങ്ങോട്ടാച്ചിട്ടാ പോവുക?
അതന്നെയാണ്.
എങ്ങോട്ടാ ചേട്ടാ പോവാ? ഒറ്റ വഴിയുള്ളൂ, വല്ല കാട്ടിൽ പോയിട്ട് ആദിവാസികൾ അങ്ങനെ ജീവിക്കണില്ലേ, അവിടെ പോയിട്ട് ഇരിക്കുക. അല്ലാണ്ടപ്പോ ഞങ്ങൾ എന്താ ചെയ്യാ? ഏ അങ്ങനെ ഒരു ഞാൻ അങ്ങ് അറ്റം വരെ എൻ്റെ കുട്ടികളെ നോക്കാൻ വേണ്ടി ഒരു സെക്കൻഡ് വെറുതെ ഇരിക്കില്ല കേട്ടോ. അങ്ങനെ എനിക്ക് ഇരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ എനിക്കിപ്പോ എന്താ ആകെയുള്ള സങ്കടങ്ങളെയൊക്കെ വിട്ടു പിരിയണതാ. അതാണ് എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
ശരിയാവണ, പേടിക്കണ്ട, ഒക്കെ ശരിയാവും.
കാരണം നമ്മൾ ഒരു ഇതിൽ വാടകയ്ക്ക് ഇരിക്കുമ്പോ വന്ന് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പിരിഞ്ഞു പോകുമ്പോ ഭയങ്കര വിഷമമാണ്.
നിങ്ങളെ വിഷമം പടച്ചോനെ അറിയണ്ടല്ലോ.
ആ പടച്ചോനെ അറിയുന്നുണ്ട്. അപ്പൊ ഈ കരച്ചിന് നേരം വെളുക്കോളം കരയന്നെ, കുറവില്ല. ഇന്നിപ്പോ കുറച്ച് അച്ചാറ് കൊണ്ടുപോയി നിങ്ങളേക്ക് അത് ഓർഡറും ഇല്ല, അത് ഉണ്ടാക്കാനും പൈസ വേണ്ടേ? കുറച്ചൊക്കെ ഓരോരുത്തർ സഹായിച്ചെന്ന് ഉണ്ടാക്കി അത് കൊണ്ടുപോയി.
പക്ഷെ ആ ചെലവ് കഴിഞ്ഞുടനല്ലേ ചെലവും ഇല്ലേ?
ആ അതിൻ്റെ ഇടയിൽ ഒരു പൂച്ച കടിക്കുന്നു. അതിലും ഒരു കുറച്ച് ദിവസം പനിച്ചിട്ടും വരച്ചിട്ടും അങ്ങനെ കിടന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പൊ ഇത് ഇങ്ങനെ.
കുട്ടികളെ ഫീസും അടക്കായിട്ടാണ് ഇരിക്കില്ല പോലെ.
ആ ആ കുട്ടി അതാ നല്ല പഠിക്കണ കുട്ടിയാ ആശിക്കേ. അവന് അയ്യായിരം ഉറുപ്പ്യ ഫീസ് കെട്ടുന്നുണ്ട്.
ആ
പരീക്ഷയാണ് ഇപ്പൊ അടുത്ത മാസം. അതാ കരഞ്ഞുകൊണ്ടിരിക്കണ. ഒരു മൂവായിരം താ അമ്മ, മൂവായിരം താ പറഞ്ഞ് ഞാൻ പഠിച്ചുണ്ടാക്കിയത് വെറുതെ പോകും പറഞ്ഞു. മൂവായിരം പോയിട്ട് മുപ്പത് പൈസ കിട്ടാനുള്ള വഴിയുണ്ടോ? ഇതിപ്പോ എന്തൊക്കെ ഒരു കുടുംബത്തിലേക്ക് ഒരു പത്തോ മുന്നൂറിന് ഞാൻ പണിക്ക് പോയി എന്തൊക്കെ അത് പിന്നെ കുറച്ച് കടബാധ്യതകളും ഇതെന്നൊക്കെ അവരോട് എന്തേലും പറഞ്ഞ് നിർത്താം, നീ വേണ്ട. അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമത്തിൽ ഞാൻ തിങ്ങിയിട്ട് എൻ്റെ ഇവിടെ വീർപ്പ് മുട്ടിയിട്ട് ഞാൻ ഇരിക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എല്ലാം പോട്ടെ, എനിക്കിപ്പോ രണ്ടാം തീയതിയിലത്തെ കാര്യം ആലോചിച്ചിട്ടാ ഞാൻ ആരോടാ ചോദിക്കുക, എന്താ ചോദിക്കുക. ആൾക്കാർ ഇങ്ങനെ ഇപ്പൊ വീഡിയോയിലൊക്കെ കാണുമ്പോ നല്ല സുഖമായിരിക്കും, ഫൈസൽ മാഷ് വീഡിയോ ഇട്ടിട്ട് എല്ലാം കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ചപ്പോ ഓരോരുത്തരിനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇക്കൊന്നും കിട്ടിയിട്ടില്ല, കുറച്ച് പൈസ കിട്ടി. ഞാനിവിടെ ഇരുന്നും കൊണ്ട് വാടക കൊടുത്തായിരുന്നു ഇതൊക്കെയാണ്. അത് കുറച്ച് പൈസ കിട്ടിയത് ആ വീടിന് ഞാൻ പറഞ്ഞില്ലേ അഡ്വാൻസ് കെട്ടിയിട്ടുണ്ട് എന്ന്, അത് അവിടെയും കിടക്കണം.
അതെ,
അത് പോയി മുപ്പതാം തീയതി കഴിഞ്ഞ് അതും പോയി. അവറ്റങ്ങൾ പാവങ്ങളാ, അവർ ഒരു ലക്ഷം ഉറുപ്പ്യ തരാൻ പറഞ്ഞു, നിങ്ങൾ അതിൽ കയറിയിരുന്നോളും പറഞ്ഞു. ഇപ്പോഴതെ അവരിപ്പോ പറയണത് ഒന്നും വേണ്ട അതിൽ പോയിരുന്നു, അതൊരു മണ്ണിലെങ്ങനെ നമ്മൾ പോയിരിക്കുക, അതാണെച്ചാ ആകെ മാടയും ഇതൊക്കെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു അന്തം കിട്ടുന്നില്ല കുട്ടിയെ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇപ്പൊ ഞാൻ പെട്ടിക്കാണ്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇനിയൊക്കെ മുകളിലുള്ള ആളെന്നെ പടച്ചോൻ കാണട്ടെ.
ഒക്കെ ശരിയാകും.
അപ്പൊ നമ്മുടെ ഒറ്റത്തടിയാച്ചാ ഞാൻ എൻ്റെ മനസ്സിലൊരു ഇത് തോന്നുന്നു കേട്ടോ, എൻ്റെ ഒറ്റത്തടിയാച്ചാ ഞാൻ ഏർവാടി പോയിരിക്കും. എനിക്കത് വലിയ ഇതാ, കാരണം അവിടെ ഇരുന്ന് ദിക്റും സലാത്തും ചൊല്ലിയിരുന്ന അവിടെ കടന്ന് മരിച്ചാ പടച്ചോൻ പത്തുന്ന ഒരു കൂലിയുണ്ട് മക്കളും.
മൂന്നാല് മക്കളും ഇല്ലേ നിങ്ങൾക്ക്?
അതൊരു പെൺകുട്ടി കയ്യിൽ, അതിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് അങ്ങനൊക്കെ ഒരു വിഷമത്തിൽ മോളെ എന്തെങ്കിലും ആവട്ടെ പടച്ചോൻ. നാളെ ഒരു ദിവസം കൊണ്ട് ഇപ്പം എന്ത് ചെയ്യും? ഞാൻ ആരോട് ചോദിക്കും? ഇപ്പൊ അവരെന്താ പറയാ?
നാളെ മുപ്പതാം തീയതി ആയി.
അവരേനൊക്കെ സുജൂദ് ചെയ്യണം. അത്ര ഇതില് ഒന്നും രണ്ടും മാസമല്ല, നാല് മാസമാണ്.
ഇതുവരെ എത്തിച്ചില്ല.
നാല് മാസത്തെ വാടക ആരാ സമ്മതിക്കുക? വേറെ നമ്മൾ ഒരുത്തിയിൽ പോയിരിക്കണം, അപ്പൊ കാണാനില്ല. ആ അത്രയും ഇതാ അവര് എനിക്ക് തരുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്തോ ഒരു മുസീബത്ത് വന്ന് പെട്ടിക്കാണ്. എൻ്റെ കച്ചവടവും നശിച്ചു, കച്ചവടത്തിലും അത് പടച്ചോനും ഓലും കൂടി ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് വിട്ടോക്കാം. ഈ കണ്ണീര് ചാടണുണ്ടല്ലോ, ആ അതന്നെ. അപ്പൊ ഞമ്മക്കിപ്പോ ഞാൻ ഒരാളെ ഈ പത്തമ്പത്താറ് അമ്പത്തിയേഴ് വയസ്സ് എനിക്കായി, ഈ നേരം കൊണ്ട് ഒരാളെ ഞാൻ ഒരു മറിച്ചൊരു വാക്ക് ഞാനൊരു അനവധി ഇതായതാ. നമ്മള് എന്താ പറയാ, മാപ്പിളാരില്ലാണ്ട് പെണ്ണുങ്ങള് ദുനിയാവില് ജീവിച്ചിരുന്ന അത് ഭയങ്കര സങ്കടാ. ഏഹ് ഞമ്മള് എനിക്ക് ഞാനിപ്പോഴും ആലോചിക്കാം, എന്റെ മാപ്പിളെ കൊണ്ടുപോയത് ഇന്നെ കൊണ്ടുപോകാറില്ല എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കണുണ്ട്.
ഞാൻ ചിന്തിക്കല് നിങ്ങള്
അങ്ങനെ ചിന്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം അവരാണെങ്കിൽ ഇനി ഒന്നും വേണ്ട, എവിടെയെങ്കിലും പോയിട്ട് പട്ടിണി കിടക്കൂല, എന്തേലും മാർഗം ഉണ്ടാക്കും. അപ്പൊ ഞാനൊരു പെണ്ണായ ഞാൻ എന്താ ചെയ്യാ? പിന്നെ ഇപ്പൊ ഒരു ചെക്കൻ കുട്ടിയാണ്, അതിനാണെങ്കിൽ അങ്ങേയറ്റം വരെ ഒന്നുമില്ല, പാവം നാല് കുട്ടികളാണ്. അതിന് ഈ പത്തഞ്ഞൂറ് റുപ്യ കടയിൽ നിന്ന് കിട്ടിയാ എന്താ ചെയ്യാ? എന്താ ഈ അഞ്ഞൂറ് റുപ്യ?
കുട്ടികളെ പോലൊക്കെ അല്ലേ?
അവരും വാടകയ്ക്കല്ലേ താമസിക്കണത്.
കുട്ടികളെ നാല് കുട്ടികളല്ലേ?
ആ നാല് പിഞ്ചു പിഞ്ചു കുട്ടികളല്ലേ എന്നെടുക്കുന്നു.
ആഹ് പിന്നെ
അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ ഒരു വിഷമം എല്ലാം കൊണ്ട് നിങ്ങളൊക്കെ വിട്ട് പിരിഞ്ഞു പോകുമ്പോ അതിലേറെ വിഷമം. അത് നമ്മളിപ്പോ ഇവിടുന്ന് പോയ എന്താ വിജയ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വലിയ ഇതുണ്ടാവില്ല.
അതെ, അതന്നെയാണേ.
ആ വരും ഇവിടെ അടുത്തിരിക്കുമ്പോ പറഞ്ഞാ നല്ലൊരു ഇതാ. പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് വന്നു കണ്ടു, അങ്ങനെ തന്നെയാണ് മനുഷ്യന്റെ കാര്യം അതന്നെയാണ്.
എന്തും
അങ്ങനെ തലവേദന എടുക്കാണ്.
ആഹ്.
കാരണം ആലോചിച്ചിട്ട് ഒരു അന്തം കിട്ടണില്ല. കുറേ നേരം അവിടെ കിടക്കും, പിന്നെ ഇങ്ങോട്ട് നോക്കി പോരും.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഓരോ വശം ബുദ്ധിമുട്ട്.
ഉം.